ചൂടുവെള്ളം ഉപ്പിട്ട് പിടിക്കാൻ ഞാൻ പറഞ്ഞിട്ട് പിടിച്ചോ? നമ്മൾ ചോദിക്കുന്ന മുമ്പ് നമ്മുടെ ദേഷ്യപ്പെടുകയാണ് ചെയ്യുന്നത്.
ഈ മൂത്രം ഒഴിക്കുന്ന ഭാഗത്ത് മുള വരട്ടി തേക്കുന്ന പറയുന്നതിന് എന്തെങ്കിലും അർത്ഥമുണ്ടോ?
ആ, ഒരു കൊച്ചിന്റെ മയൂരിയോ അങ്ങനെ പേര്.
എല്ലാം അപ്പൊ ഓരോരോ കുട്ടികളുടെ പുറത്തുണ്ട്, ഒരാളെന്നല്ല.
ഇത് കേക്ക്, ഇത് തെളിയും. തെളിഞ്ഞു കഴിഞ്ഞിട്ട് ഞാനിപ്പോ ഒരു വീഡിയോ ഇട്ടില്ലേ, അപ്പൊ അതേപോലെ ഒരു വീഡിയോ ഇടും. അതിനകത്ത് അവരെല്ലാവരും കാണും. ഈ
തള്ളയോളി ഇനി വല്ല നീ അമ്മ ചേച്ചിയുടെ പേരും പറഞ്ഞ വല്ല വീഡിയോ ഇട്ടാ തള്ളയോളി പുണ്ടച്ചോളെ പിന്നെ വീട്ടിൽ കയറി പണിയോന്ന് പറഞ്ഞപ്പോ പണത്തിരിക്കോടി പുണ്ടച്ചി.
ഇതേപോലെ രണ്ടുപേർക്കും ഓക്കെ എന്ന് പറഞ്ഞപ്പോ അമ്മ പറഞ്ഞു എന്നാ നിങ്ങളൊന്ന് സംസാരിക്കും.
Hi guys, welcome back. Udayagirija തന്നെയാണ് ടോപ്പിക്. ആൻഡ് എനിക്ക് തോന്നുന്നു നമ്മളിങ്ങനെ സീരീസ് ഓഫ് വീഡിയോസ് ആയിട്ട് കണ്ടിന്യൂസ് ആയിട്ട് ഒരു ടോപ്പിക് തന്നെ ചെയ്യുന്നത് ആദ്യമായിട്ടാണെന്ന് തോന്നുന്നു. എന്താണെങ്കിലും നമ്മൾ ഈ ഒരു വിഷയത്തിന്റെ അങ്ങേയറ്റം വരെ നമ്മൾ സംസാരിച്ച് പോയാൽ മതിയുള്ളൂ. കാര്യം അത്രത്തോളം ആൾക്കാർ അവിടെ ക്രൂരതകൾ അനുഭവിച്ച് ആ ഒരു അനാഥാലയത്തിൽ കഴിയുന്നുണ്ട്. അപ്പം ഞാൻ ലാസ്റ്റിലെ വീഡിയോക്കകത്ത് വന്നേക്കുന്ന ഒരു കമന്റ് ഉണ്ടായിരുന്നു, ഈ ന്യൂസ് ഒരുപാട് വീഡിയോ കണ്ടു, ഈ ചെറുക്കന്റെ വീഡിയോ കണ്ടപ്പോൾ എനിക്ക് തോന്നിയത് കൊച്ചു വായിൽ വലിയ വർത്താനം. ശരിയാണ്, റിയാക്ഷൻ വീഡിയോസ് ചെയ്യുന്ന ആൾക്കാരിൽ ഏറ്റവും പ്രായം കുറവുള്ളത് എനിക്ക് തന്നെയാണ്. എനിക്ക് ഇരുപത്തിമൂന്ന് വയസ്സേ ഉള്ളൂ. നാളെ ജൂലൈ രണ്ടാകുമ്പോൾ എനിക്കൊരു വയസ്സും കൂടെ കൂടുന്നതായിരിക്കും. പക്ഷേ ഞാൻ ഈ ചെറിയ വായിൽ വലിയ വർത്താനം പറയുന്നതെന്ന് നിങ്ങൾ പറയുമ്പോൾ പോലും നിങ്ങളുടെ വലിയ വാ കൊണ്ട് ഒരു ചെറിയ വർത്താനം പോലും നിങ്ങൾ പറയുന്നില്ലല്ലോ. അപ്പോൾ ഞാൻ എങ്ങനെ പറയുന്നു എന്നതിലല്ലല്ലോ കാര്യം, എന്ത് പറയുന്നു എന്നുള്ളതിലല്ലേ. പിന്നെ സന്ധ്യാ പല്ലവി എന്ന് പറയുന്ന ചേച്ചി ഈ ഒരു സ്ഥാപനത്തിനെതിരെയാണെങ്കിൽ ആദ്യം ഇത്രയും വലിയ അലിഗേഷൻസ് ഒക്കെ ആയിട്ട് ഫേസ്ബുക്കിൽ പോസ്റ്റ് ആയിട്ട് വന്നിട്ടുണ്ടായിരുന്ന ആ ഒരു ചേച്ചിയായിരുന്നു. ആ ചേച്ചിയുടെ ആ ഒരു പോസ്റ്റിനകത്ത്, അതായത് അവിടുത്തെ മുൻ വാർഡനായിരുന്നു ഈ ഒരു ചേച്ചി, ആ ഒരു ചേച്ചിയുടെ ആ ഒരു പോസ്റ്റിനകത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു അവിടെ ലക്ഷ്മി എന്ന് പറയുന്ന ഒരു കുട്ടിയുടെ ആണെങ്കിൽ ഹെൽത്ത് കണ്ടീഷൻ അത്രത്തോളം നല്ലതായിരുന്നില്ല, മോശം അവസ്ഥയിലായിരുന്നു, നല്ല രീതിയിൽ അവിടെ കെയർ ചെയ്യുന്നില്ല, ആ കുട്ടീനെ സംരക്ഷിക്കണം എന്നൊക്കെ ആ ഒരു പോസ്റ്റിനകത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ പിന്നീടാണ് മനസ്സിലായിട്ടുണ്ടായിരുന്നത് ആ കുട്ടി മരണപ്പെട്ടിട്ട് മൂന്ന് വർഷത്തോളമായി എന്നുള്ളത്. കഴിഞ്ഞ ദിവസം ആ ഒരു ചേച്ചിയുടെ യൂട്യൂബ് ചാനലിലൂടെ തന്നെ ആണെങ്കിൽ ആ ഒരു വീഡിയോ ഇട്ടുണ്ടായിരുന്നു. ഞാൻ ആ ഒരു ആ ഒരു ലക്ഷ്മി എന്ന് പറയുന്ന ആളുടെ അച്ഛനുമായിട്ട് ആ ഒരു ചേച്ചി സംസാരിക്കുന്ന ആ ഒരു വോയിസ് ക്ലിപ്പ് ഇങ്ങോട്ട് ചെയ്യാൻ വെക്കാം.
പത്തനംതിട്ടയല്ലേ ഇത്?
പത്തനംതിട്ട പത്തനംതിട്ട വടശ്ശേരിക്കര. വടശ്ശേരിക്കര.
ലക്ഷ്മിയുടെ ആരെങ്കിലും ആണോ?
ലക്ഷ്മി ലക്ഷ്മിയോ?
ആ,
ലക്ഷ്മിയുടെ അച്ഛനാ.
ആ ആ ലക്ഷ്മി ഉണ്ടോ അവിടെ?
ലക്ഷ്മി മരിച്ചുപോയി, മൂന്ന് വർഷമായി.
എങ്ങനെ?
ലക്ഷ്മി ഏ
എങ്ങനെ
ലക്ഷ്മി മരിച്ച അറിയില്ലേ?
ഇല്ല.
അടൂരാണ്, അടൂര്. അവിടുന്ന് അവിടെ വിട്ടതാ. ഞങ്ങൾ കോട്ടയത്തായിരുന്നു മെഡിക്കൽ കോളേജിൽ.
ആ
അവിടുന്ന് പിന്നെ അസുഖം പോയപ്പം ജീവമാതാക്കാർ കൊണ്ടുപോയി.
ആ, ജീവമാതയിൽ കൊണ്ടുവന്നിട്ട്
അവിടെ പെണ്ണുങ്ങൾ മാത്രമേ ഉണ്ടായിരുന്നു, അവർ കുഞ്ഞിനെ നോക്കിയൊന്നുമില്ല. അവിടെ കണ്ട വീഴുകയോ ഇല്ലയോ ചെയ്തു. പിന്നെ അസുഖമായിട്ട് ഞാനപ്പം വീട്ടിൽ വന്നായിരുന്നു. വീട്ടിൽ നിന്ന് വന്നിട്ട് അവിടുന്ന് റാന്നി ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. പത്ത് ദിവസം ബ്ലഡൊന്നും ഇല്ലായിരുന്നു.
ആ
പത്ത് ദിവസം അവിടെ കിടന്നു. പിന്നെ വീട്ടിൽ വന്നു മരിച്ചു പത്ത് ദിവസം കഴിഞ്ഞ്.
എന്റെ ഈശ്വരാ,
ഈ മൂ ഈ ഓണമാകുമ്പോൾ മൂന്ന് വർഷമാവും.
ഞാൻ ആ കുട്ടിക്കും കൂടി വേണ്ടിയാണ് ഈ കേസ് കൊടുത്തത്.
ആണോ?
എന്നിട്ട് ഒരു ഇരുപത്തിനാല് വയസ്സുള്ള പെൺകുട്ടിയാണ് അവള്. നന്നായി ഫുഡ് കഴിക്കാഞ്ഞ്, നന്നായി വെള്ളം കുടിക്കാഞ്ഞ്, നല്ല ട്രീറ്റ്മെൻറ്റ് കിട്ടാഞ്ഞ്, മുടിയെല്ലാം പൊഴിഞ്ഞ് ശോഷിച്ച് ശരീരത്തിലെ ബ്ലഡ് മുഴുവനും ഇല്ലാതെ വറ്റി ജലാംശം പോലും ഇല്ലായിരുന്നെന്നാണ് അച്ഛൻ പറയുന്നത്.
കൊന്നതാണ് ലക്ഷ്മി എന്ന് പറയുന്ന ആ ഒരു കുട്ടീനെ കൊന്നത് തന്നെയാണ് അവർ udayagirija എന്ന് പറയുന്ന ആ മമ്മി ഗിരിജ. ഇവിടെ ഒന്ന് ആലോചിച്ച് നോക്കട്ടെ, നല്ല കെയർ കൊടുക്കാതെ ഈ ഒരു ചേച്ചിയുടെ ആ ഒരു പോസ്റ്റിനകത്ത് വളരെ വ്യക്തമായിട്ട് തന്നെ പുള്ളിക്കാരി പറഞ്ഞിട്ടുണ്ടായിരുന്നേ. അപ്പം അങ്ങനെയുള്ള ആ ഒരു വ്യക്തിനെ കെയർ ചെയ്യാതെ ആ കുട്ടി മരണപ്പെട്ടിട്ടുണ്ടെങ്കിൽ അത് കൊലപാതകം തന്നെയാണ്. അതിന് ഉത്തരവാദി udayagirija എന്ന് പറയുന്ന ആൾ തന്നെയാണ്. ഇവിടെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടല്ലേ ഇത്രയും സ്ഥാപനങ്ങൾ കാര്യങ്ങളൊക്കെ, അവിടെ ഇത്രയും ഫണ്ട് കാര്യങ്ങളൊക്കെ വന്നിട്ട് ഒരു മരുന്ന് വാങ്ങിച്ചു കൊടുക്കാൻ പോയിട്ട് ഒരിത്തിരി ഉപ്പിട്ട് വെള്ളം നനച്ച് ദേഹത്ത് വെക്കാൻ പോലും അവർക്ക് പറ്റിയില്ല അല്ലേ? ആൻഡ് അത് മാത്രമല്ല, പല ആൾക്കാരുടെ അടുത്ത് ഇവർ കാണിച്ചിരിക്കുന്ന ചില ക്രൂരതകളുണ്ട്. കഴിഞ്ഞ വീഡിയോക്കകത്ത് ഞാൻ ജസ്റ്റ് ഒന്ന് മെൻഷൻ ചെയ്ത് പോയിട്ടുള്ളായിരുന്നു ചെറിയ രീതിയിൽ. അതിനെപ്പറ്റിയിട്ടൊക്കെ നമുക്ക് ഈ ഒരു വീഡിയോക്കകത്ത് എന്തായാലും സംസാരിക്കാം. ലക്ഷ്മി എന്ന് പറയുന്ന ആ ഒരു കുട്ടി ജീവനോടെ ഉണ്ടായിരുന്ന ആ ഒരു ടൈമിൽ ഒരു വീഡിയോ കൂടെ ചേച്ചിയാണെങ്കിൽ ഇതിനകത്ത് ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. അതോടെ ഞാൻ അങ്ങോട്ട് പ്ലേ ചെയ്യാം.
പ്രിയപ്പെട്ട ലക്ഷ്മിക്ക് പ്രണാമം. ഇത് കൊണ്ടുവന്ന് മെഡിക്കൽ കോളേജിൽ കാണിക്കണം. ഇത് മാറുന്നതാണ് കേട്ടോ. ഇവിടെ കിടന്നാലൊന്നും ആരും നോക്കത്തില്ല. ഇച്ചിരി ചൂടുവെള്ളം ഉപ്പിട്ട് പിടിക്കാൻ ഞാൻ പറഞ്ഞിട്ട് പിടിച്ചോ? നമ്മൾ ചോദിക്കുന്ന മുമ്പ് നമ്മുടെ അടുത്ത് ദേഷ്യപ്പെടുകയാണ് ചെയ്യുന്നേ. നമ്മൾ എന്തെങ്കിലും ചോദിക്കുമ്പോ അവര് ദേഷ്യപ്പെടുന്നു. നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. ഏ ഡെറ്റോൾ ആ ഡെറ്റ് ഇടാനോ അടിക്കാനാണോ? ആ ശരി ശരി. പിന്നെ ഉപ്പിട്ട വെള്ളത്തിലെങ്കിലും കഴുകി ഈ ചൊറിച്ചിൽ മാറ്റണം. ഇതിങ്ങനെ ഇരുന്ന് കഴിഞ്ഞാൽ ശരീരം മുഴുവനും ആവും, ചീർത്ത് നല്ല വ്രണമായി കണ്ടാ ഒരുമാതിരി ആയിട്ടുണ്ട്.
കഷ്ടമുണ്ടേ, ഭയങ്കര അവസ്ഥയാണ് അവിടെ ഉള്ള ഓരോ ആൾക്കാരുടെ. നമ്മളൊന്ന് ആലോചിച്ച് നോക്കുക, ഇങ്ങനെ ഈ ഒരു സിറ്റുവേഷനിലൂടെ കടന്നു പോയിക്കൊണ്ടിരിക്കുന്ന ആ ഒരു അല്ലെങ്കിൽ ആ ഒരു കുട്ടീനെ, ലക്ഷ്മി എന്ന് പറയുന്ന ആ ഒരു കുട്ടീനെ സംരക്ഷിക്കാനെ കൊണ്ട് ഇവർക്ക് കഴിഞ്ഞില്ല. കഴിഞ്ഞില്ല എന്നുള്ളതല്ല, അവർ സംരക്ഷിച്ചില്ല മനഃപൂർവ്വം. അവിടെ സന്ധ്യ എന്ന് പറയുന്ന ഈ ഒരു ചേച്ചി അവിടെ ആവശ്യപ്പെട്ടിട്ട് പോലും ഈ ചേച്ചിയുടെ അടുത്ത് ഭയങ്കര അറഗൻ്റായിട്ട് തിരിച്ച് സംസാരിക്കുകയായിരുന്നു അല്ലെ? ഞാൻ ഈ ഫസ്റ്റ് വീഡിയോ ഇട്ടപ്പോഴത്തേക്കും ആ ഒരു ചേച്ചി ആ ഒരു വോയിസ് ക്ലിപ്പിനകത്ത് തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അത്രത്തോളം മോശമായിട്ടാണ് ഇവിടെ അവരുടെ അടുത്ത് തിരിച്ച് പെരുമാറിക്കൊണ്ടിരിക്കുന്നത്. അവിടെ മെന്റലി കുറച്ച് പ്രോബ്ലംസ് ഉള്ള ഒത്തിരി ഡിപ്രഷനിലൂടെയൊക്കെ കടന്നു പൊയ്ക്കൊണ്ടിരിക്കുന്ന അമ്പിളി എന്ന് പറയുന്ന മറ്റൊരു ആളുകൂടെ ഉണ്ട് അവിടെ. ഓക്കെ, ആ ഒരു ചേച്ചിയുടെ അടുത്താണെങ്കിലും വളരെ മോശമായിട്ട്, വളരെ മോശം എന്ന് വെച്ച് കഴിഞ്ഞാൽ ക്രൂരതകൾ കാണിച്ചിരിക്കുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. എന്തായാലും അവിടുത്തെ ആ ഒരു അമ്പിളി എന്ന് പറയുന്ന ആ ഒരു ലേഡിയുടെ അടുത്ത് ഇവർ കാണിച്ചിരിക്കുന്ന ക്രൂരതകൾ കൂടിയുണ്ട്. അതുകൂടെ നിങ്ങൾ ഇനി ഒന്ന് കേൾക്കുക. ഇവിടെ ഷെഫിന ബീവിയുടെ അടുത്ത് പറയുന്ന വോയിസ് ക്ലിപ്പാണ്, അത് ഞാൻ അങ്ങോട്ടൊന്ന് പ്ലേ ചെയ്യാം.
ആരുടെ ഈ മൂത്രം ഒഴിക്കുന്ന ഭാഗത്ത് മുള വരട്ടി തേക്കുന്ന പറയുന്നതിൽ എന്തെങ്കിലും അർത്ഥമുണ്ടോ?
ആ, അപ്പൊ ഞാനവിടെ ഇല്ല ആന്റി. ആ ഒരു കൊച്ചിന്റെ ആ മയൂരിയോ അങ്ങനെ പേര്.
എല്ലാം അപ്പൊ ഓരോരോ കുട്ടികളുടെ പുറത്തുണ്ട്, ഒരാളെന്നല്ല.
ആ, ആ കൊച്ചിന് വയ്യാത്ത കണ്ട വയ്യാത്ത കൊച്ചാ.
ഇതാണ് അവരുടെ പണിഷ്മെന്റ് രീതി.
അമ്പിളി എന്ന് പറയുന്ന ആന്റിയുടെ കാര്യം പറയുന്നില്ലേ?
ഉം.
ആ, എന്റെ മോളത് മയൂരി.
മയൂരിക്കും അത് തന്നെയാണ് ശിക്ഷ, അമ്മയ്ക്കും മകൾക്കും അത് തന്നെയാണ് ശിക്ഷ.
ഉം. ഉം.
നീ എന്തുവാ ഈ കേൾക്കുന്നത്? എന്നിട്ട് നിങ്ങൾ ആരും ഇത് എതിർക്കുന്നില്ലയോ?
അപ്പൊ ഞാനവിടെ ഇല്ല ആന്റി. ഞാൻ പ്ലസ് വണ്ണിലായപ്പോഴാ അവിടെ പോയത്. Plus one plus two.
സ്വകാര്യ ഭാഗത്ത് മുളക് പൊടി തേക്കുക എന്ന് പറയുന്ന ഇങ്ങനത്തെ തന്തയില്ലായ്മ കാണിച്ചിട്ട് അവിടുത്തെ അവിടെ അങ്ങ് വാണ് നടക്കുകയാണ്. ഓക്കെ, ഈ udayagirija എന്ന് പറയുന്ന ഈ ഒരു ലേഡി.
നിങ്ങളൊന്ന് ആലോചിക്കുക, ഇത്രയും വലിയൊരു ക്രൂരതകൾ. അവിടെ ലക്ഷ്മി എന്ന് പറയുന്ന ഒരാളെ ഇവർ കൊന്നു അല്ലേ, കെയർ ചെയ്യാതെ കൊന്നു. എന്നിട്ട് ഇപ്പം താണ്ട് ഇവിടെ ഈ ഒരു അമ്പിളി എന്ന് പറയുന്ന ലേഡിയുടെ അടുത്ത് അല്ലെങ്കിൽ അവരുടെ മക്കളുടെ അടുത്താണെങ്കിലും സ്വകാര്യ ഭാഗത്ത് ഇപ്പം കുട്ടികളുടെ അടുത്ത് കാണിക്കുമ്പോഴത്തേക്കിനും നിങ്ങളൊന്ന് ആലോചിക്കും, പതിനെട്ട് വയസ്സ് പോലും തികയാത്ത ആ കുട്ടികളെ കൊണ്ട് ബാലവേല ഇവർ ചെയ്യിപ്പിക്കുന്നുണ്ട്. ഒപ്പം തന്നെ ഇത്രയും ക്രൂരതകൾ ആ ഒരു കുട്ടികളുടെ അടുത്ത് കാണിക്കുകയാണ്. എടി ഇതൊന്നും ഇവിടെ ചോദ്യം ചെയ്യാനെ കൊണ്ടോ അല്ലെങ്കിൽ ഇതിനെതിരെ നടപടി സ്വീകരിക്കാനെ കൊണ്ടോ ആരും ഇല്ലേ? ഏഹ് അറിയാൻ മേലാത്തോണ്ട് ചോദിക്കുകയാണേ. ഇവിടെ കുറെ നേതാക്കന്മാരുടെ ഇവരുടെ കഷത്തിന്റെ ഇടയിൽ ഇരിപ്പുണ്ട്. ഈ നേതാക്കന്മാരൊക്കെ എന്താണ് ഈ ഇക്കിളിപ്പെടുത്തുമോ നിങ്ങളെ അവര്? ഏഹ് അറിയാൻ മേലാത്തോണ്ട് ചോദിക്കുകയാണേ. ആ ഇക്കിളിപ്പെടുന്ന കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്, അതിലോട്ടും വരാം. എന്തിനാണെങ്കിൽ ഇത് ഇവര് കംപ്ലൈന്റ് കാര്യങ്ങളൊക്കെ കൊടുത്തപ്പോഴത്തേക്ക് അല്ലെങ്കിൽ ഇതേപ്പറ്റിയിട്ട് ഈ സി ഡബ്ല്യു സിയുടെ ചെയർമാൻ്റെ അടുത്ത് പറഞ്ഞപ്പോഴത്തേക്കിനും കിട്ടിയേക്കുന്ന ഒരു മറുപടി ഉണ്ട്, അതോടൊന്ന് കേട്ടോ.
ശേഷം കംപ്ലൈന്റ് ചെയ്യാൻ പാടില്ലേ മോളെ?
അവിടെ നടന്നു. ആന്റി ഞങ്ങൾ പോയി സി ഡബ്ല്യു സി പറഞ്ഞിട്ട് ചെയർമാൻ ഇതിനകത്ത് ഒരു ആക്ഷൻ എടുത്തില്ല. ചെയർമാൻ എന്റെ അമ്മേനെ എന്നെ ഒത്തിരി വഴക്ക് പറഞ്ഞു. ഇത് നിങ്ങൾക്ക് പറയാനുള്ള അധികാരമില്ല, നിങ്ങളവിടെ ഫ്രീ ആയിട്ടല്ലേ നിർത്തി പഠിപ്പിക്കുന്നത്, അവിടുത്തെ മേഡം ഇവരുടെ കാര്യം നോക്കി ഇവരെ ഇത്രയും വളർത്തുന്നത് നിങ്ങൾക്ക്.
ആരാ ഈ C W C chairman?
Chairman Rajeev sir.
രാജീവോ?
എന്നിട്ട് ഉം എന്റെ അമ്മേനെ ഒത്തിരി വഴക്ക് പറഞ്ഞു. നിങ്ങളൊരു ഫണ്ട് നൽകുന്ന അവിടെ കൊടുക്കുന്നില്ലല്ലോ, ഫ്രീ ആയിട്ടല്ലേ നിങ്ങളെ മോളെ പഠിക്കുന്നത്, നിങ്ങൾക്ക് ഇത് പറയാനുള്ള ഒരു അധികാരമില്ല. എന്റെ അമ്മേനെ ഒത്തിരി വഴക്ക്.
എന്നാ പിന്നെ അയാളുടെ സുനായിക്കകത്ത് മുളക് പൊടി ഒഴിച്ച് തേക്കാൻ പറ. ഫ്രീ ആയിട്ടാണെങ്കിൽ അയാൾക്ക് ഞാൻ ഫ്രീ ആയിട്ട് ഞാൻ ചാപ്പാട് കൊടുക്കാം, അയാൾ തയ്യാറാണോ എന്ന് വെച്ചാൽ അയാളുടെ സാമാനത്തിൽ കുറച്ച് മുളക് പൊടികളൊക്കെ ഒഴിച്ചു കൊടുക്കട്ടെ.
ഭയങ്കര ഇതാ ഞങ്ങൾ പോയി പറഞ്ഞു കൊടുത്തത്. എന്റെ അമ്മേനെ ഒത്തിരി വഴക്ക്, നീ ഇറക്കി ഞങ്ങൾ പോയി വഴക്ക് പറഞ്ഞു. നിങ്ങൾ ഫണ്ടൊന്നും നൽകുന്നില്ലല്ലോ, പിന്നെ നിങ്ങൾക്ക് ഇത് പറയാനുള്ള അധികാരം ഇല്ലെന്ന് ഒത്തിരി വഴക്ക് പറഞ്ഞു. ഭയങ്കര ശബ്ദത്തിലാണ് വഴക്ക് പറഞ്ഞു.
സി ഡബ്ല്യു സി ചെയർമാൻ്റെ അടുത്ത് പറഞ്ഞപ്പോഴത്തേക്കിന് നിങ്ങളിവിടെ ഫ്രീ ആയിട്ട് ഔദാര്യത്തിന് നിൽക്കുകയല്ലേ എന്നുള്ളത്. നല്ല സൂപ്പർ സി ഡബ്ല്യു സിയുടെ ചെയർമാൻ എന്ന് പറയുന്ന വ്യക്തി. എടി ഇവനൊക്കെ ഒരു മനുഷ്യനാണോടോ? ഏഹ് അറിയാൻ മേലാത്തോണ്ട് ചോദിക്കുകയാണ്. മനുഷ്യത്വമില്ലാത്ത ഇത്ര മൃഗങ്ങൾ ഏഹ് ഇവരാണ് ഈ പറയുന്ന ഓരോ ചെയർമാൻ സ്ഥാനത്ത് അവിടെ ഇവിടെയൊക്കെ നിൽക്കുന്നത്. ഇവരെല്ലാം ഇരിക്കുന്ന ആരുടെയാണ്? udayagirijaയുടെ കഷത്തിന്റെ കീഴിൽ. പിന്നെ വേറൊരു കാര്യങ്ങൾ ഉദയ ഈ പറയുന്ന പോലെ ഷെഫിന ബീവി എടുത്ത് മറ്റൊരാൾ പറഞ്ഞേക്കുന്ന ഒരു വോയിസ് ക്ലിപ്പ് ഉണ്ട്, അതിലൊരു ഭാഗം മാത്രമേ ജസ്റ്റ് ഇങ്ങോട്ടൊന്ന് പ്ലേ ചെയ്യാവേ.
ഇവർക്ക് നല്ല രീതിയിൽ പിടിപാടുള്ള ആൾക്കാരാണ്. അത് ആ, ഏത് രീതി വേറെ രീതി പോയിട്ട് തന്നെയാണ് ആ പിടിപാടെന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം.
കഴിഞ്ഞ വീഡിയോക്കകത്ത് ഞാൻ ജസ്റ്റ് മെൻഷൻ അല്ലെങ്കിൽ ഒരു ഹിന്റ് ഇട്ടിട്ട് ഞാൻ പോയിട്ടുണ്ടായിരുന്നു. പല ആൾക്കാർക്കും ഇവരെ നല്ല പിടി പാടുണ്ട്, പിടിച്ച കുറെ പാടുള്ള കുറെ ആൾക്കാരുണ്ട്. ഏഹ് അപ്പം ഈ ചെയർമാന്റെ കേസും ആ രീതിയിൽ തന്നെയാണോ? ഏഹ് അറിയാൻ മേലാത്തോണ്ട് ചോദിക്കണേ. അല്ലെങ്കിൽ പിന്നെ ഇങ്ങനെ ഈ ഒരു വർത്താനം നിങ്ങൾ പറയേണ്ട ആവശ്യമുണ്ടോ? ഈ പറയുന്ന വ്യക്തിക്കാണെങ്കിലും ഭാര്യയും മക്കളൊക്കെ ഉണ്ടാവുന്ന ഒരാളാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പം അങ്ങനെയുള്ള ഒരു വ്യക്തി ഈ രീതിയിൽ കാണിക്കുമ്പോഴത്തേക്കിന് എന്താണ് മനസ്സിലാക്കേണ്ടത്? ഏഹ് നിങ്ങൾക്ക് ഏത് രീതിയിലാണ്? അപ്പം പൈസയുടെ പേരിലാണോ അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ പിടി പാടിന്റെ പേരിലുള്ള കാര്യങ്ങളൊക്കെയാണോ നിങ്ങൾ? ഏഹ് ഇത്രയും വലിയ ക്രൂരതകൾ കാണിച്ചിട്ട് നിങ്ങൾ ഔദാര്യത്തിനല്ലേ നിൽക്കുന്നത്? സി ഫസ്റ്റ് ഓഫ് ഓൾ ഈ ഒരു സി ഡബ്ല്യു സിയുടെ ചെയർമാനായിട്ട് നിൽക്കുന്ന ആൾക്കാർ എന്താണ് ഈ രീതിയിലാണ് വർത്താനങ്ങൾ പറയേണ്ടുന്നത്? ഏഹ് ഔദാര്യത്തിനാണ്. ഒരിക്കലും ആരുടെ ഔദാര്യമല്ല. അങ്ങനെയാണെങ്കിൽ ഔദാര്യമാണെന്ന് തോന്നിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ അപ്പം തന്നെ മനസ്സിലാക്കുക, അയാളോട് ചേർന്ന് നടത്തുന്ന ഒരു ബിസിനസ്സാണ്. ഇവിടെ ചാരിറ്റി അല്ല നടത്തുന്നത്. ആൾക്കാർക്ക് വേണ്ടിയിട്ട് അവരുടെ നന്മയ്ക്ക് വേണ്ടിയിട്ടല്ല ഇവിടെ ഒരു കാര്യങ്ങൾ ഇവർ ചെയ്യുന്നത്. ഓക്കെ, ചെയർമാനാണ് എന്നിട്ട് കാണിച്ചേക്കുന്ന പരിപാടി ഇത്. udayagirija എൻ്റെ പൊന്നോ എന്തൊക്കെയാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഷെഫീന ബീവി ആണെങ്കിൽ udayagirijaയുടെ അടുത്ത് സംസാരിക്കുന്ന രണ്ട് വോയിസ് ക്ലിപ്പ് കൂടെ പുറത്തിട്ടുണ്ട്, അതോടൊന്ന് കേൾക്കാം.
ഏതോ ഒരു യൂട്യൂബർ, നിങ്ങളുടെ കൂടെയുള്ള ഏതോ ഒരു യൂട്യൂബർ സി ഡബ്ല്യു സി ചെന്ന് പരാതി പറഞ്ഞു, പരാതി എഴുതി കൊടുത്തു. അന്വേഷണ സംഘം സി ഡബ്ല്യു സി ഉൾപ്പെടെ അടൂർ പോലീസ് സ്റ്റേഷനിലും ഇതേപോലെ ഹോസ്പിറ്റലിലും അനാമിയ പ്രസവിച്ച ഹോസ്പിറ്റലിലും ചെന്നു. അപ്പൊ രണ്ട് ദിവസത്തിനകം എല്ലാം തെളിയും.
ഇഷ്യൂസ് ഒന്നുമില്ല.
അപ്പൊ അത് അല്ല, അത് നിയമപരമായിട്ട് അത് തെളിയും. പിന്നെ എന്തോ നാണക്കേടാ?
ഓക്കെ, അല്ല പ്രശ്നമൊന്നുമില്ലെങ്കിൽ എനിക്കൊന്നുമില്ലെന്നേ. നിങ്ങൾക്ക് പ്രശ്നമില്ലെങ്കിൽ
അല്ല,
അതെ, ഇനി എന്ത് നാണക്കേടാ, ഈ രണ്ട് ദിവസത്തിനുള്ളിൽ ഈ കാര്യങ്ങളെ തെളിയുമെന്ന് പറയുന്നുണ്ട്. അപ്പോഴും നിങ്ങൾ വേറൊരു കാര്യം ആലോചിച്ച് നോക്കുക, ഇവിടെ എല്ലാ ആൾക്കാരുമായിട്ട് നല്ല പിടി പാടുള്ളൊരു വ്യക്തിയാണ്. ഓക്കെ, ആൻഡ് ഇവർക്കെതിരെ സന്ധ്യ പല്ലവി ഇങ്ങനൊരു കേസ് അല്ലെങ്കിൽ ഇങ്ങനെ ഒരു കംപ്ലൈന്റ് ആയിട്ട് പോയപ്പോൾ പോലും ഇത്രയും നാളുകൾക്ക് അല്ലെങ്കിൽ ഒരു മൂന്ന് വർഷത്തിന് ശേഷമാണ് അതിൻ്റെ ഒരു നടപടിയാണെങ്കിലും വരുന്നത്. അപ്പോഴും സി ഡബ്ല്യു സി തന്നെ പുള്ളിക്കാരെടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു അവർക്കെതിരെ കുറേ കംപ്ലൈന്റ് കാര്യങ്ങളൊക്കെ വരുന്നു. പക്ഷേ ഇതേ സി ഡബ്ല്യു സിയിലെ ചെയർമാനായിട്ടുള്ള ആൾക്കാർ ഇവരുടെ കഷത്തിനിടയിൽ ഇരിക്കുന്ന കുറച്ച് ആൾക്കാരാണ്. ഏഹ് എല്ലാവരെയും അല്ല കേട്ടോ പറയുന്നത്, ചില ആൾക്കാർ. ഓക്കെ, ഈ മനുഷ്യത്വരഹിതമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാനെ കൊണ്ട് അതിൻ്റെ അതിൻ്റെ ഒരു എന്താ പറയുക അതിൻ്റെ ഒരു കിക്ക് കിട്ടിയേക്കുന്ന കുറേ ആൾക്കാരുണ്ട്, മൃഗങ്ങൾ. ഓക്കെ, ഇനി അത് കഴിഞ്ഞിട്ട് ഇവരിനി ഇതിൻ്റെ ഒരു എക്സ്പ്ലനേഷൻ വീഡിയോ ആയിട്ട് വരുന്നെന്ന് കൂടി പറഞ്ഞിട്ടുണ്ട്, അതുകൂടെ ഒന്ന് കേൾക്കാം.
മകള് വിവാഹത്തിന്റെ അന്ന് ആ വിവാഹ വസ്ത്രത്തോടു കൂടി അടൂർ പോലീസ് സ്റ്റേഷനിൽ പോയിട്ടില്ലേ?
ഇത് ഇത് കേക്ക്, ഇത് തെളിയും. തെളിഞ്ഞു കഴിഞ്ഞിട്ട് ഞാനിപ്പോൾ ഒരു വീഡിയോ ഇട്ടില്ലേ, അപ്പോൾ അതേപോലെ ഒരു വീഡിയോ ഇടും.
ആ
അതിനകത്ത് അവരെല്ലാവരും കാണും. ഈ ഈ ഈ ഡിപ്പാർട്ട്മെന്റുകാർ ഇത് തെളിയിക്കണമല്ലോ. അവരെല്ലാവരും രണ്ട് ദിവസം നിങ്ങൾ വെയിറ്റ് ചെയ്യും. രണ്ട് ദിവസം കഴിയുമ്പോൾ വേറൊരു വീഡിയോ കൂടെ വരും, അതിൻ്റെ സത്യാവസ്ഥ അറിഞ്ഞുകൊണ്ട്.
അല്ല, ഇവർ അന്നൊരു എക്സ്പ്ലനേഷൻ വീഡിയോ ഇട്ടപ്പോഴത്തേക്കിന് ഇവരെ വലിയൊരു ചർച്ചയായി മാറിയിട്ടുണ്ടായിരുന്ന ആ ഒരു ഗർഭത്തെ ചൊല്ലിട്ടായിരുന്നു. അതിനെപ്പറ്റിയിട്ട് എവിടെയും തൊട്ടും തൊടാതെ പോലും അവർ പോയിട്ടില്ല, ഒരു അക്ഷരം പോലും അതിനെപ്പറ്റിയിട്ട് മിണ്ടിയിട്ടില്ലേ. അവരെന്നിട്ട് സേഫ് സോണിലുള്ള കുറച്ച് കാര്യങ്ങൾ മാത്രമേ പറഞ്ഞിട്ടുണ്ടായിരുന്നു. സി ഡബ്ല്യു സിന്ന് അവിടുന്ന് അനുമതി കിട്ടിയിട്ടാണ്, അവിടുന്ന് ചെയ്തിട്ടാണ്, ഇവിടുന്ന് ചെയ്തിട്ടാണ്. ഇതൊക്കെ എന്താണ്, ഇവർക്ക് പിടിപാടുള്ള സ്ഥലങ്ങളിലെ കാര്യങ്ങൾ വെച്ചിട്ട് മാത്രമേ ആ സേഫ് സോണിൽ നിന്നിട്ടാണ് ഇവർ സംസാരിച്ചിട്ടുണ്ടായിരുന്നത്. അത് വിട്ട് ഒരു കാര്യം പോലും അവർ സംസാരിച്ചിട്ടില്ല. ഇപ്പം പോലും ഈ ഇതിനകത്ത് സംസാരിക്കുമ്പോൾ പോലും ഈ ഒരു എന്താ പറയുക ആ ഒരു കല്യാണ ദിവസം രാത്രിയിൽ ആ ഒരു കുട്ടി സ്റ്റേഷനിൽ പോയ കാര്യം ചോദിക്കുമ്പോൾ പോലും ഇവർ പറയുന്നത് അത് നേരിട്ട് വന്ന് സംസാരിക്കുന്നുള്ള രീതിയിലുള്ള കാര്യങ്ങളൊക്കെയാണ്.
ആ പറ.
പെൺകുട്ടി ആ വിവാഹത്തിന്റെ അന്ന് അടൂർ പോലീസ് സ്റ്റേഷനിൽ പോയിട്ടില്ലേ?
അത് നിങ്ങൾ ഫോണിൽ കൂടെ സംസാരിക്കാൻ ഫോണിൽ കൂടെ ഒരു ചാനലുകാർക്കും ഞാൻ കൊടുക്കത്തില്ല. നിങ്ങൾക്ക് എന്തെങ്കിലും അറിയണമെങ്കിൽ നേരിട്ട് വരിക. അതേപോലെ പെൺകുട്ടിയുടെ വല്ല കാര്യം അറിയണമെങ്കിൽ നിങ്ങൾ സി ഡബ്ല്യു സി ആയിട്ട് ബന്ധപ്പെടുക. സി ഡബ്ല്യു സിയുടെ ചെയർമാൻ പെർമിഷൻ തന്നതിന് ശേഷമാണ് അവിടെ കല്യാണമായത്. അത് ഫുൾ കാര്യങ്ങളെല്ലാം ഞാൻ രാവിലത്തെ വീഡിയോ പറഞ്ഞിട്ടുണ്ട്.
ഓക്കെ, ചെയർമാൻ്റെ അടുത്ത് പോയി സംസാരിക്കാനുണ്ട്. ഈ ചെയർമാൻ ഇവരുടെ കാശിനിടെ ഇരിക്കുന്ന ആളാണെന്നുള്ളത് ഇപ്പം എന്തായാലും ഇതിനെക്കാട്ടി കൂടുതൽ തെളിവായിട്ട് നിങ്ങൾക്ക് വേണ്ടെന്നല്ല. കാര്യം അവിടെ മുളക് പൊടി എടുത്ത് ഇവരുടെ സ്വകാര്യ ഭാഗങ്ങൾ തേച്ച് ഇത്രയും കാര്യങ്ങൾ ചെയ്തിട്ട് പോലും നിങ്ങൾ അവരുടെ ഔദാര്യത്തിലല്ലേ നിൽക്കുന്നത്. അപ്പം അതിനകത്ത് കൂടുതൽ സംസാരമൊന്നും വേണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൽ തന്നെ മനസ്സിലാക്കാമല്ലോ ഇവിടെ. ഏഹ് പിന്നെ അവിടെ ഈ പറയുന്ന പോലെ ഇൻസ്പെക്ഷന് കാര്യങ്ങളൊക്കെ പോയി അവിടെ എല്ലാം പക്ക ക്ലിയർ ആയിരുന്നുള്ളൊരു ക്ലീനിങ് ഷീറ്റാണ് ഇവിടെ ഇവർക്ക് എഴുതി കിട്ടിയിട്ടുള്ളത്. ഇനി ബാക്കി ആ ഷെഫിനെ ബീവിയുടെ അടുത്ത് ആ ഒരു ലേഡി സംസാരിക്കുന്ന ബാക്കി കുറച്ച് കാര്യങ്ങളുണ്ട്. ഈ ഒരു പിടിപാടിന്റെ കാര്യം പറഞ്ഞിരിക്കുന്ന ഒരു വ്യക്തിയുണ്ടല്ലോ, കുറച്ച് കാര്യങ്ങളൂടെ പറയുന്നുണ്ട്, അതുകൂടെ ഒന്ന് കേൾക്കാം.
ഇപ്പൊ ഈ കൊച്ചിനെ ഇവൻ ഇവര് പറഞ്ഞു എന്റെ മോനെ ഞാൻ നല്ല സ്ത്രീധനമായിട്ട് കെട്ടിച്ചു കൊടുത്തോളൂ എന്ന് തമാശ രീതിയിലാണെങ്കിലും കാര്യമായിട്ടാണെങ്കിലും എപ്പോഴും പറഞ്ഞു നടക്കുന്നവരാ. ഇപ്പൊ ഈ കുട്ടിയെ കെട്ടിച്ചിട്ടുണ്ടെങ്കിൽ ഇതിന് കുറെ എന്തോ വലിയൊരു ഇതുണ്ട് എന്ന് ഞങ്ങൾ അന്നേ പറഞ്ഞാണ്. കറക്റ്റ് ഡെലിവറി കഴിഞ്ഞപ്പോൾ ഞാൻ ഇതൊന്ന് എല്ലാവരും കറക്റ്റ് ഡെലിവറിയുടെ വീഡിയോ അവർ ഇട്ടപ്പം നോട്ടിഫിക്കേഷൻ കണ്ടപ്പോൾ ഞാൻ കാൽക്കുലേറ്റ് ചെയ്തു. മാരേജ് കഴിഞ്ഞ സമയം തൊട്ട് അപ്പൊ കറക്റ്റ് ഏഴ് മാസം ഞാൻ അന്നേരം ഇവിടെ പറഞ്ഞു. അത് കഴിഞ്ഞപ്പോഴാണ് ഓരോരുത്തർ ഓരോരുത്തർ കുത്തിപ്പ് കൊണ്ട് വന്നത്. ഇവര് ഒരു രീതിയിൽ ഇവർ നല്ലതല്ല.
സ്വന്തം മകനെ അത്യാവശ്യം നല്ല സ്ത്രീധനം വാങ്ങിച്ചേ കിട്ടിക്കുള്ളൂ എന്നുള്ള രീതിയിൽ തമാശ രീതിയിലാണെങ്കിലും അല്ലാതെയൊക്കെ പറഞ്ഞിരുന്ന ഒരു സ്ത്രീയായിരുന്നു. ഏഹ് അങ്ങനെ പറഞ്ഞിട്ട് ഇപ്പൊ ഇത് കെട്ടിച്ച് കൊടുത്തില്ലേ, പെട്ടിട്ട് പെട്ടുപോയിട്ട് കെട്ടിച്ച് കൊടുക്കേണ്ടി വന്ന കാര്യം എന്തായാലും ഈ പൈസയുടെ പേരിൽ നല്ല ആർത്തിയുള്ളൊരു വ്യക്തിയാണ്. കാര്യം ഇവർക്ക് കിട്ടുന്ന അല്ലെങ്കിൽ ആ ലക്ഷ്മി എന്ന് പറയുന്ന അവരെയൊക്കെ സംരക്ഷിക്കേണ്ടുന്ന അവർക്ക് ട്രീറ്റ്മെന്റ് കൊടുക്കേണ്ടുന്ന പൈസ പോലും ഇവർ തട്ടിയെടുത്ത് സ്വന്തം ആവശ്യങ്ങൾക്ക് വേണ്ടി വിനിയോഗിച്ച ഇവർ എന്ത് തന്നെയാണെങ്കിലും കല്യാണത്തിന് അത്യാവശ്യം നല്ല സ്ത്രീധനം വാങ്ങിക്കാൻ ആ ഒരു മെന്റാലിറ്റി ഉള്ള ഒരു വ്യക്തി തന്നെ ആയിരിക്കും അല്ലേ. എന്നിട്ട് കഴിഞ്ഞ വീഡിയോ തന്നെ വെച്ചൊരു വോയിസ് ക്ലിപ്പ് ഉണ്ടോ, ഒന്നുകൂടെ ഞാനത് ഇങ്ങോട്ടൊന്ന് പ്ലേ ചെയ്യാം. ഇവർക്ക് ആ ഒരു ആ ഒരു കുട്ടീനെ പറ്റിയിട്ട് എന്തായിരുന്നു ഇവരുടെ ഒരു ചിന്താഗതി എന്നുള്ള കാര്യം.
അങ്ങനെ ഒരു സ്ഥലത്ത് അവിടെ പിടിച്ച് മേഡം അങ്ങോട്ട് കണ്ട് അങ്ങ- പക്ഷെ അവളെ ഏഹ് കല്യാണം കഴിക്കാൻ നേരത്ത് അവിടുത്തെ മേഡം ഞങ്ങളുടെ വന്ന് പറയായിരുന്നു, ഈ വൃത്തികെട്ടവളാണല്ലോ ഞാൻ എന്റെ മോന് കഴി- ഏഹ് കല്യാണം കഴിപ്പിച്ചു കൊടുക്കുന്നത്. എന്തോ എന്തൊക്കെയോ ഞങ്ങളുടെ വന്ന് പറയുമായിരുന്നു അവളെ പറ്റി. കുറെ മോശമായിട്ട് പറയായിരുന്നു, എനിക്ക് ഇഷ്ടമല്ല അവളെ കൊണ്ട് എന്നെ കെട്ടിച്ചു കൊടുക്കാൻ, എന്താ തിരുവനന്തപുരത്ത് ഏറ്റവും വലിയ കഞ്ചാവ് അതിലെ പ്രതി അവള്, അപ്പൊ എന്റെ മോനെ കൊണ്ട് അവളെ കെട്ടിച്ചു കൊടുക്കാൻ ഒട്ടും താല്പര്യമില്ല, അങ്ങനെയൊക്കെ ഒത്തിരി പറയുന്നു.
ഉം ഉം.
അങ്ങനെ ഒരു ദിവസം ഏഹ് അവിടുത്തെ കാര്യം അങ്ങോട്ട് ഇങ്ങനെയൊക്കെ പറഞ്ഞു, ഇവളങ്ങനെയാണ്, ഇവള് പിച്ചക്കാരിയാ, ഇവളുടെ അച്ഛൻ ഇവളെ വേണ്ടെന്ന് പറഞ്ഞു.
ഉം ഉം.
അച്ഛനാണെങ്കിൽ എന്നിട്ട് മേഡത്തിന്റെ കയ്യിൽ നിന്ന് പൈസ ചോദിച്ചു, അത്രയ്ക്കും പിച്ചക്കാരനാ, അച്ഛൻ്റെ ഡ്രസ്സൊക്കെ ഇട്ടിട്ടാ വന്നത്. അങ്ങനെ ഭയങ്കര മോശമായിട്ട് രീതിയിൽ.
അങ്ങനെ പിച്ചക്കാരി എന്ന് വരെ പറഞ്ഞേക്കുന്ന ഒരു വ്യക്തിയായിരുന്നു. ഏഹ് പക്ഷേ ഇവർ അന്ന് ആ ഒരു ഇന്റർവ്യൂസിനകത്ത് മീഡിയാസിന്റെ മുന്നിൽ പറഞ്ഞേക്കുന്ന കാര്യങ്ങൾ നിങ്ങൾ കേട്ടിട്ടുണ്ടായിരുന്നോ? അതുകൂടെ ഒന്ന് ഞാൻ കേൾപ്പിക്കാം.
അപ്പം എന്റെ മോന്റെ വിവാഹം വന്നപ്പോഴത്തേന് മോന് ഒരു ഒരു പാമ്പിടിച്ചൊരു പെൺകുഞ്ഞിന് ജീവിതം കൊടുക്കണമെന്ന് തോന്നി. അപ്പൊ അച്ഛനും അമ്മയും ആരുമില്ലാതെ സംരക്ഷിക്കാൻ ആരുമില്ലാത്തൊരു കുഞ്ഞിന് ജീവിതം കൊടുക്കണമെന്ന് തോന്നി. അപ്പൊ അങ്ങനെ ഈ ചിൽഡ്രൻസ് ഹോമിലും അതേപോലെ ഞാൻ വേറെ ചിൽഡ്രൻസ് ഹോമിലും ഇതേപോലെ അന്വേഷിച്ചിട്ടുണ്ട്, നല്ലൊരു കുഞ്ഞിനെ വരുമ്പോൾ എന്ന് വെച്ചാൽ എന്നെ നോക്കുന്ന എന്റെ മക്കളെ നോക്കുന്ന ഒരു പെൺകുട്ടിയെ കിട്ടുമെങ്കിൽ പറയണമെന്ന് സാധാരണ എല്ലാവരും പറയാറുണ്ട്. അങ്ങനെ ഞാൻ നാല് വർഷം മുന്നേ അനാമിക എന്ന് പറയുന്ന കുട്ടി ഇവിടെ വന്നത്. അപ്പൊ അവളെന്നോട് കാണിച്ച ആ സ്നേഹം അപ്പൊ അത് സത്യമാണെന്ന് എനിക്ക് തോന്നി. അപ്പൊ ആ തോന്നലിന്റെ അടിസ്ഥാനത്തിലാണ് അവളെ എന്റെ മോന് വേണ്ടി ആലോചിക്കാൻ കാരണം.
എൻ്റെ പൊന്നോ, നന്മയുടെ നിറകുടമാണ്. ഇനി ഇവരുടെ മകൻ വിഷ്ണു, അയാൾ പറഞ്ഞേക്കുന്ന കാര്യം ഒന്ന് കേൾക്കണം.
ആദ്യമായിട്ട് സംസാരിക്കുന്നത് ഞങ്ങളുടെ ഓഫീസിന്റെ ഫ്രണ്ടിൽ വെച്ചാ.
ആ,
ഇതേപോലെ രണ്ടുപേർക്കും ഓക്കെ എന്ന് പറഞ്ഞപ്പോ അമ്മ പറഞ്ഞു എന്നാ നിങ്ങളൊന്ന് സംസാരിക്ക്.
ശരി.
ആ- ആ ടൈമിലാ സംസാരിക്കുന്നത്. അത് ഓഫീസിന്റെ ഫ്രണ്ടിൽ വെച്ച് ജസ്റ്റ് എന്തോ ഉണ്ട് പഠിത്തമൊക്കെ എന്തായി അങ്ങനൊക്കെ ചോദിച്ചു.
ഉം. ഉം.
അല്ല, ഇത് ആരുടെ ഇതിന്റെ സ്ക്രിപ്റ്റ് ഒക്കെ കാര്യങ്ങളൊക്കെ എഴുതി തന്നത്? കഴിഞ്ഞ വീഡിയോക്കകത്ത് ഞാൻ വെച്ചാണ് ഇവരുടെ ഈ കുട്ടിയുടെ ഒപ്പം പഠിച്ചിരുന്ന ഒരു വ്യക്തി തന്നെ പറഞ്ഞേക്കുന്ന കാര്യമായിരുന്നു, രാത്രിയിൽ ഡ്യൂപ്ലിക്കേറ്റ് കീ വെച്ച് അവിടുന്ന് ഇറങ്ങി ഇവൻ്റെ ഒപ്പം പോയി ആ റൂമിൽ കയറുമായിരുന്നു. ഇത് ഈ udayagirija എന്ന് പറഞ്ഞ ലേഡിയുടെ കൺമുന്നിൽ വെച്ച് കണ്ടുകൊണ്ടിരുന്ന കാര്യങ്ങളായിരുന്നു. എന്നിട്ട് അതിനൊരു നോയോ അതിനെ തടയുകയോ ഒന്നും ചെയ്തിട്ട് പോലും ഇല്ലാത്ത ഒരാളായിരുന്നു. ഏ അപ്പം ഇവിടെ ഈ ഒരു കേസിലാണെങ്കിൽ എന്ത് തന്നെയാണെങ്കിലും നമ്മൾ നേരത്തെ ഇതിനകത്ത് ചർച്ചയായിട്ടുള്ളത് പോലെ തന്നെ കല്യാണത്തിന് മുന്നേ തന്നെ ഇങ്ങനെ ഒരു ഇഷ്യൂ ഉണ്ടായി, അത് പോക്സോയിൽ പെടുന്നൊരു കാര്യമാണ്. ലാസ്റ്റ് പെട്ടുപോയി ഇങ്ങനൊരു കല്യാണം നടത്തേണ്ടതായിട്ട് വന്നു. ഈ കല്യാണം നടത്തി കഴിയുമ്പോൾ അനാഥാലയത്തിലുള്ള ഒരു കുട്ടീനെ കൊണ്ട് കല്യാണം കഴിപ്പിച്ച് കൊടുക്കുമ്പോഴത്തേക്കിന് പിന്നീട് ചുറ്റുപാടുന്ന് വരുന്ന കുറച്ച് ബെനിഫിറ്റ് കൂടിയുണ്ട് ഈ നടത്തി കൊടുക്കുന്ന ആൾക്ക് വരുന്ന. അതിനെ പറ്റിയിട്ട് വരും ദിവസങ്ങൾ മേ ബി കാര്യങ്ങളൊക്കെ തെളിവുകൾ, കൂടുതൽ തെളിവുകൾ പുറത്തോട്ട് വരുന്നതായിരിക്കും. അത് വരും, അത് വരുമ്പോൾ അല്ലെങ്കിൽ അത് വന്നിട്ട് നമുക്ക് അതിനെ പറ്റിയിട്ട് സംസാരിക്കാം. എന്തിനാണെങ്കിലും ഇവർക്ക് ഈ പറയുന്ന udayagirija തൻ്റെ ഭർത്താവിനെ കൊല്ലിച്ചേക്കുന്ന ഒരു വ്യക്തിയായിരുന്നു അല്ലേ. തനിക്കൊരു കാമുകനുണ്ടായിരുന്ന ആ ഒരു ടൈമിൽ ഒരുപാട് കാമുകന്മാരുണ്ടെന്നുള്ള കാര്യങ്ങളൊക്കെ ആണെങ്കിൽ അവിടുത്തെ നാട്ടുകാർ തന്നെ സംസാരിക്കുന്നുണ്ട്. അതിൻ്റേതായിട്ടുള്ള പിടിപാടുകളുണ്ടെന്നും ആൾക്കാർ തന്നെ സംസാരിക്കുന്നുണ്ട്. ആ ഒരു വോയിസ് ക്ലിപ്പൊക്കെ നിങ്ങൾ കേട്ടാണ് അവർ പറഞ്ഞ കാര്യം മാത്രമേ ഞാനിപ്പോൾ ഇവിടെ പറഞ്ഞിട്ടുള്ളൂ. അപ്പോൾ സ്വന്തം ഭർത്താവിനെ കൊല്ലിച്ചു, പിന്നീട് ഇപ്പം നാണ്ട് അവിടെ ലക്ഷ്മി എന്ന് പറഞ്ഞ ആ ഒരു കുട്ടീനെ ഇവര് ഇവർ കൊന്നു എന്ന് തന്നെ നമുക്കത് പറയാൻ പറ്റുകയുള്ളൂ. ഓക്കെ, ഇനി ഇത് കഴിഞ്ഞിട്ട് കഴിഞ്ഞ ദിവസം ഇവർക്കെതിരെ അല്ലെങ്കിൽ ഭർത്താവിനെ കൊല്ലിച്ചു എന്നുള്ള കാര്യമാണെങ്കിൽ പത്തൊമ്പതുകാരനുമായിട്ട് വരെ അവിഹിത ബന്ധമുണ്ടെന്നൊക്കെ പറഞ്ഞിരുന്ന ആ ഒരു ചേച്ചി ഉണ്ടായിരുന്നു. പുള്ളിക്കാരിക്ക് വീണ്ടും ഭീഷണിയായിട്ട് കാര്യങ്ങളൊക്കെ പോയിട്ടുണ്ട്. അതിൻ്റെ ഒരു വോയിസ് ക്ലിപ്പ് പുള്ളിക്കാരുടെ ചാനലിൽ തന്നെ പുറത്ത് വിട്ടിട്ടുമുണ്ട്. ഇനി നിങ്ങളൊന്ന് ഹെഡ്സെറ്റ് വെച്ച് കേൾക്കുക, അല്ലെങ്കിൽ സൗണ്ട് കുറയ്ക്കുക. അമ്മാതിരി തെറിവിളിയാണ് പുള്ളിക്കാരനെ വിളിക്കുന്നത്. കാര്യം അടുത്തൊക്കെ ആൾക്കാരുണ്ടെങ്കിൽ നിങ്ങൾ സൗണ്ട് കുറയ്ക്കുക, ഞാൻ ഇങ്ങോട്ട് പ്ലേ ചെയ്യാം.
ഈ തള്ളയോട് ഇനി വല്ല നീ അമ്മിണി ചേച്ചിയുടെ പേരും പറഞ്ഞ വല്ല വീഡിയോ ഇട്ടാ തള്ളയോളി പുണ്ടച്ചി മോളെ. പിന്നെ വീട്ടിൽ കയറി പണിയോന്ന് പറഞ്ഞപ്പോ പണത്തിരിക്കോടി പുണ്ടച്ചി.
അമ്പിളി ചേച്ചിയുടെ ഏതോ കസിനാണെന്ന് തോന്നുന്നു. ചേച്ചിയോട് നല്ല സ്നേഹമുണ്ട്, അതുകൊണ്ട് തന്നെ എന്നെ നല്ല രീതിയിൽ ചീത്ത വിളിക്കുന്നുണ്ട്. നല്ല കാര്യം.
എടി തള്ളയോളി, ഇനി നീ വീഡിയോ ഇട്ടാ പുണ്ടച്ചി മോളെ, നിന്റെ അമ്മയുടെ അഡ്രസ് ഒക്കെ കിട്ടിയിട്ടുണ്ട് ഈ പൂറി മോളെ. ഏ പത്തനാപുരം അവിടെ കയറി പണ്ണോടി നിന്നെ നിന്റെ നിന്റെ വീട്ടുകാരനെ. എടി തള്ള
ആ എന്നെയും എൻ്റെ വീട്ടുകാരനെയും ചെയ്യുമെന്നാണ് പറയുന്നത്. പുള്ളി ഇതിലൊന്നും ഇടപെടുന്ന ഒരാളല്ല കേട്ടോ. എന്നാലും പോട്ടെ, സാരമില്ല.
നീ പിരിയടിക്കണ്ടായോളെ, നീ ഇനി വീഡിയോ ഇട്ടിട്ടുണ്ടെ നിന്റെ വീട്ടിൽ കയറി പണ്ണും നിന്നെ നിന്നെ നിന്റെ അപ്പനെയും നിന്റെ തള്ളനെയും. നീ ഇനി വീഡിയോ ഇട്ടാ നിന്നെ വീട്ടിൽ കയറി നിന്റെ അഡ്രസ് എല്ലാം കിട്ടിയിട്ടുണ്ട് ഈ പിരിയാടി.
അയ്യോ പാവം കൊച്ച്. അമ്പിളി ചേച്ചി പറഞ്ഞു കൊടുത്തില്ലെന്ന് തോന്നുന്നു. എനിക്ക് അപ്പനില്ല എന്ന് അമ്പിളി ചേച്ചി പറഞ്ഞു കൊടുത്തിട്ടില്ലെന്ന് തോന്നുന്നു. ഇല്ലാത്തപ്പൻ എങ്ങനെയാണ് ആ പയ്യൻ അങ്ങനെയൊക്കെ ചെയ്യുന്നത്? അത് പോട്ടെ, സാരമില്ല.
അങ്ങനെ പല ആളുകൾക്കും ഭീഷണി കാര്യങ്ങളൊക്കെ ആയിട്ട് ഇവർ പോകുന്നുണ്ട്. അറിയാമല്ലോ, കഴിഞ്ഞ വീഡിയോക്കകത്ത് വെച്ചാൽ ഇവരുടെ ഭർത്താവ് ഇപ്പം പുതിയ വരനായിട്ടുള്ള ആ ഒരു വ്യക്തി തന്നെ ഗുണ്ട ആണ് എന്നുള്ള കാര്യങ്ങളൊക്കെ അവിടുത്തെ നാട്ടുകാർ തന്നെ പറയുന്ന വോയിസ് ക്ലിപ്പ് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ എനിക്കറിയാം ഈ ഒരു വീഡിയോക്കകത്ത് ഞാൻ കൂടുതലും ഇവരുടെ വ്യക്തി ജീവിതത്തിലുള്ള കുറച്ച് കാര്യങ്ങളെ പറ്റിയിട്ട് കുറച്ച് അധികമായിട്ട് നമ്മൾ സംസാരിച്ചിട്ടുണ്ടാവാം. അതിന് കാര്യം മറ്റൊന്നുമല്ല, ഇവരുടെ വ്യക്തി ജീവിതത്തിലുള്ള പല കാര്യങ്ങളുമാണ് ആ ഒരു സ്ഥാപനത്തിൽ ആ ഒരു സ്ഥാപനത്തിൽ നിന്ന് ഇവർക്ക് ഒരുപാട് പൈസ തട്ടിച്ച് ആ ആൾക്കാരോട് ഇത്തരം ക്രൂരതകൾ കാണിക്കാനെ കൊണ്ടുള്ളൊരു കാരണമായിട്ടുള്ള, അല്ലെങ്കിൽ അത് വെച്ചിട്ടാണ് അവർ അത്തരം കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ളത്. അതുകൊണ്ടാണ് അതിനെപ്പറ്റി കൂടുതലുമായിട്ട് നമുക്ക് ഇത്തരം കാര്യങ്ങൾ പറയേണ്ടതായിട്ട് വരുന്നത്. ആദ്യം തന്നെ അവിടുത്തെ നാട്ടുകാർ പറഞ്ഞത് ഇവരിത്രയും കള്ളത്തരങ്ങളും കളവുകളൊക്കെ കാണിച്ചിട്ട് മീഡിയാസിന് മുന്നിൽ നന്മ വരാൻ ചെയ്യാൻ ശ്രമിക്കുമ്പോൾ ഈ സത്യങ്ങൾ അറിയുന്ന ഇവർക്ക് അതെങ്ങനെയാണ് മിണ്ടാണ്ടിരിക്കാൻ പറ്റുക? എന്നിട്ട് അവരിവിടെ കാണിച്ചു കൂട്ടുന്ന ഇമ്മാതിരി പരിപാടി കാര്യങ്ങളൊക്കെ. എന്നിട്ട് നമ്മളിതിനെ പറ്റിയിട്ടൊക്കെ സംസാരിക്കാൻ വരുമ്പോഴത്തേക്കിന് ചെറിയ വായിൽ വലിയ വർത്താനം പറയാൻ വന്നേക്കുന്നത്. ഇവിടെ വലിയ വായുള്ള ആൾക്കാർ വലിയ വായിൽ സംസാരിക്കുക. ഏഹ് നിങ്ങൾ സംസാരിക്കുക, നിങ്ങൾ സംസാരിച്ച് കഴിഞ്ഞാൽ നമ്മളെപ്പോലുള്ള ആൾക്കാരുടെ ആവശ്യമില്ലല്ലോ. ഇവിടുത്തെ നേതാക്കന്മാർ പോലും അവരുടെ ചൊൽപ്പടിക്ക് നിൽക്കുകയാണ്. അപ്പൊ പിന്നെ ആരാണ് സംസാരിക്കേണ്ടത്? ഇപ്പൊ എൽ കെ ജി പഠിക്കുന്ന ഒരു കുട്ടിയാണെങ്കിലും ആ കുട്ടിക്ക് സംസാരിക്കാനുള്ളൊരു കഴിവായിട്ടുണ്ടെങ്കിൽ കൺമുന്നിൽ ഒരു തെറ്റ് കണ്ടു കഴിഞ്ഞാൽ അതിനെതിരെ ചോദ്യം ചെയ്യുക തന്നെ വേണം. അല്ലെങ്കിൽ കുട്ടികളെ ആ രീതിയിൽ പഠിപ്പിക്കണം. അപ്പോഴും നിങ്ങളൊരു കാര്യം ആലോചിക്കുക, ചെറിയ വായിൽ വലിയ വർത്താനം പറയുന്ന കുറച്ച് പീക്കിരി, എന്നെപ്പോലുള്ള കുറച്ച് പീക്കിരി പിള്ളേർ ഇവിടെ ഉണ്ട്. അപ്പോൾ ഈ പീക്കിരി പിള്ളേരുള്ളപ്പോൾ പോലും ഇവിടുത്തെ മെയിൻ സ്ട്രീം ചാനൽസ് എന്തുകൊണ്ട് ഇത് ടേക്കപ്പ് ചെയ്ത് സംസാരിക്കുന്നില്ല? ഇത്രയും വലിയ സീരിയസ് അലിഗേഷൻസ് വന്നു. ഏഹ് സന്ധ്യ എന്ന് പറയുന്ന അവിടുത്തെ മുൻ വാർഡനായിട്ടുള്ള ചേച്ചി തന്നെയാണ് ഒരു എഫ് ബി പോസ്റ്റ് ഇട്ടത്, അല്ലെങ്കിൽ പുള്ളിക്കാരി തന്നെ വന്ന് പറഞ്ഞേക്കുന്ന കാര്യമായിരുന്നു, അവിടെ ലക്ഷ്മി എന്ന് പറയുന്ന ആ ഒരു കുട്ടീനെ അവർ ശരിയായിട്ടുള്ള രീതിയിൽ കെയർ ചെയ്യുന്നില്ല. ആ ഒരു ചേച്ചി കംപ്ലൈന്റ് വരെ കൊടുത്തു. എന്നിട്ട് മൂന്ന് വർഷങ്ങൾക്ക് ഇപ്പുറമാണ് അതിൻ്റെ ഒരു നടപടി കാര്യങ്ങളൊക്കെ ഉണ്ടാവുന്നത്, അല്ലെങ്കിൽ അതിനെപ്പറ്റിയിട്ടുള്ള കൂടുതൽ അല്ലെങ്കിൽ അതിൻ്റെ ഒരു അപ്ഡേറ്റ് പുള്ളിക്കാരിക്ക് കിട്ടുന്നത്. ഏഹ് എന്നിട്ട് ഈ ഒരു എഫ് ഐ ആർ ഇപ്പം ഇവർക്കെതിരെ പോകുന്നുണ്ടല്ലോ, അല്ലെങ്കിൽ അനാഥാലയത്തിൽ ഇങ്ങനെ ഒരു കേസ് നടന്നൊക്കെ, ഇത് നമ്മൾ സംസാരിച്ച് തുടങ്ങിയതിന്റെ പേരിൽ മാത്രമാണ് ഇപ്പം മെയിൻ സ്ട്രീമിലാണെങ്കിൽ ഒരു വാർത്തയെങ്കിൽ ഒരു വാർത്ത വന്നിട്ടുള്ളത്. നിങ്ങൾ ആലോചിക്കുക, ഇത്രയും കാര്യങ്ങളാണ് അവിടെ നടക്കുന്നത്. ഇങ്ങനെ ഒരു ആൾക്കാരെ കൊല്ലുകയാണ് അവരവിടെ ചെയ്യുന്നത്, ക്രൂരത അവരുടെ സ്വന്തം നേട്ടങ്ങൾക്ക് വേണ്ടിയിട്ട്. എന്നിട്ടും ഒരു ചാനൽസ് ഇത് ടേക്കപ്പ് ചെയ്യുന്നില്ല. എന്തോ എന്തുവാണ് ഇതിനൊക്കെ പറയേണ്ടത്? എന്തെന്നാണെങ്കിലും ഇതൊക്കെ കേട്ട് നിങ്ങൾക്ക് എന്താ തോന്നുന്നുള്ളൂ തീർച്ചയായിട്ടും കമന്റ് ബോക്സിൽ പറയാം. നമുക്ക് അടുത്തൊരു വീഡിയോ കാണാം. അപ്പോൾ ശരി, ബൈ.